സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ത്രില്ലർ മൂവീസിനെ കുറിച്ച് പറയണമെന്ന് ഇതിൽ ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതായത് സസ്പെൻസ് ത്രില്ലർ, അതിനെക്കുറിച്ച് എന്ത് പറയാം. പിന്നെ അതിന് മുൻപ് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിതിൽ ചില സമയത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്ത് പോകാറുണ്ട്. അന്നേരം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തിയാൽ മതി, ഇതിന് മുന്നേ ഈ വീഡിയോ ഇട്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഞാനത് ഡിലീറ്റ് ആക്കും. ഇന്നങ്ങനെ ഒരു വീണ്ടും അത് ഇട്ടുപോയൊരു ജയരാജ് എന്ന സുഹൃത്ത് അത് ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ ഡിലീറ്റ് ആക്കിയത്. ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. ചിലപ്പോൾ 2-3 വീഡിയോ ഒരുമിച്ച് റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ ഇടുന്നതായിരിക്കും. ഡെയിലി ഡെയിലി ചെയ്യുന്നതല്ല. വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ 3-4 വീഡിയോ ചെയ്ത് വെക്കും. പിന്നെ അത് ഓരോ ദിവസം ഇങ്ങനെ റിലീസാക്കലാണ്. അപ്പോൾ ഇന്ന് ഈ സസ്പെൻസ് ത്രില്ലർ മൂവിനെ കുറിച്ച് പറയാം. അതിലൊന്ന് പ്രധാനപ്പെട്ടൊരു പടമാണ് കൊച്ചിൻ എക്സ്പ്രസ്. നസീർ സാറിൻ്റെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ കൊച്ചിൻ എക്സ്പ്രസ്. അത് ഓരോ സീനും ഉത്കണ്ഠയോടെ കാണാൻ പറ്റിയ പടമാണ്. പടം തീരുന്ന വരെ ആകാംക്ഷ, ക്ലൈമാക്സ് വരെ ആകാംക്ഷയുള്ള പടമാണ് കൊച്ചിൻ എക്സ്പ്രസ്. അതുപോലെ തന്നെയാണ് കറുത്ത കയ്യും. കറുത്ത കയ്യും അതുപോലെ ഒരു പടം തന്നെയാണ്, സസ്പെൻസ് ത്രില്ലറാണ്. പിന്നെ കണ്ണൂർ ഡീലക്സ്. കണ്ണൂർ ഡീലക്സിൻ്റെ ക്ലൈമാക്സും ലാസ്റ്റ് നിമിഷം വരെ അത് അങ്ങനെ വെച്ച് അവസാനം തിരികെ മനസ്സിലാവുള്ളൂ. അവസാനം ഷീല CID എന്ന് മനസ്സിലാകുന്ന അവസാനമാണ്. അങ്ങനെയുള്ള പടമാണ് ഈ സസ്പെൻസ് ത്രില്ലറിൽ പെടുന്നത്. ആരാന്ന് കുറ്റവാളി, ആരാന്ന് CID ഒന്നും മനസ്സിലാവില്ല. അവസാനം ക്ലൈമാക്സിൽ ഷീല ആദ്യം കുറ്റവാളിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൽ ക്ലൈമാക്സിലാണ് CID എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നസീർ സാറ് സല്യൂട്ട് അടിക്കുമ്പോൾ അത് മനസ്സിലാകുന്നത് ഷീലയും CID ആണ്, നസീർ സാറും CID ആണ്. അതെല്ലാം ആകാംക്ഷയുള്ള ത്രില്ലർ മൂവിയാണ്. പിന്നെ പൊയ്മുഖങ്ങൾ TK ബിസിൻ്റെ, അത് ജയഭാരതി ഡബിൾ റോൾ അഭിനയിച്ച നസീർ സാറും TK ബാലചന്ദ്രനും. TK ബിസിൻ്റെ പടം തന്നെയാണ്. TK Balachandran നല്ല റോളാണ് അതിൽ. അതും സസ്പെൻസ് ത്രില്ലറാണ്. പിന്നെ പുഷ്പശരം, അതും ത്രില്ലർ മൂവിയാണ്. അതായത് ഒരു കുറേ കൊലപാതകങ്ങൾ ചെയ്യുന്ന ഒരാൾ ഒരു വീട്ടിൽ. അപ്പോൾ അതിലുള്ള വീട്ടിലുള്ള MG സോമനെയാണ് എല്ലാവരും സംശയിക്കുന്നത്. പടം തീരുന്നവരെ MG Soman സംശയിക്കും. MG Soman double റോളാണ്. അപ്പോൾ ചേട്ടൻ മരിച്ച ശേഷം അനുജൻ സ്വത്തടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ധാരണ. പക്ഷേ ക്ലൈമാക്സിലാണ് മനസ്സിലാകുന്നത് ആ വീട്ടിലെ വേലക്കാരൻ തന്നെയാണ് SP Pillai കൊലപാതകി. അവസാനം SP Pillai പിടിക്കുന്നത്. അതുപോലെ CID Nazeer thriller മൂവിയാണ്. CID നസീറിൽ ലാസ്റ്റ് നമ്മൾ വിചാരിച്ച വില്ലനൊന്നുമല്ല, അവസാനം ബഹദൂറാന്ന്, CID നസീറോ ടാക്സിക്കാരോന്ന് അറിയില്ല, അവസാനം ബഹദൂറാണ് വില്ലൻ. ബഹദൂറിനെ ആരും സംശയിക്കില്ല, ഒരു പത്രക്കാരനായിട്ട്. അവസാനം ബഹദൂറാണ് വില്ലൻ മനസ്സിലായത്. CID നസീറിൽ അല്ല ടാക്സിക്കാരിലാണ്, CID നസീറിലും അതുപോലെ തന്നെ. അത് അവസാനം വേറെ ഏതോ ഒരു വയസ്സനെയാണ് പിടിക്കുന്നത് കൊള്ളത്തലവൻ. അതുപോലെ തന്നെ ലങ്കാദഹനം. ലങ്കാദഹനത്തിലെ ആൾക്കാർ മെയിൻ വില്ലനായിട്ട് കരുതുന്നത് ജോസ് പ്രകാശിനെ ഉമ്മറിനല്ല. അവസാനം ഒരു മദാമിയാണ് അതിൻ്റെ മെയിൻ ബോസ്. മദാമനാരും പ്രതീക്ഷിക്കുന്നില്ല ആ കാലത്ത്. പിന്നീട് സിനിമ കണ്ടുകൊടുക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ ആ തുടക്കത്തിൽ സിനിമ റിലീസായ സമയത്ത് മദാമനാരും സംശയിക്കൂല. ലാസ്റ്റ് മദാമിയാണ് അതിൻ്റെ എല്ലാത്തിനും ചരട് വലിക്കുന്നത്. അതുപോലെ ടൂറിസ്റ്റ് ബംഗ്ലാവ് ത്രില്ലർ മൂവിയാണ്. ടൂറിസ്റ്റ് ബംഗ്ലാവിൽ വിൻസെൻറ്റ് സോമനെല്ലാം അതിലൊരു മദാമയുണ്ട്, വീൽ ചെയറിൽ പോകുന്ന മദാമ, ഒരു ബൈനാക്കുലർ വെച്ച് എല്ലാം ശ്രദ്ധിക്കുന്ന ഒരു മദാമ. ആ മദാമനെ ആരും സംശയിക്കൂല. ക്ലൈമാക്സിലെ മദാമ മുഖംമൂടി അഴിക്കുമ്പോൾ അത് വിൻസെൻ്റ് എന്ന മദാമയായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം ജംഗ്ഷനിലും അതിലൊരു മുഖംമൂടിയിട്ട ആളെ കാണിക്കും. അത് ആരാന്നാരാന്ന് ആൾക്ക് മനസ്സിലാവില്ല. ക്ലൈമാക്സിലാണ് മനസ്സിലാകുന്നത് വിൻസെൻ്റാണ്. വിൻസെൻ്റ് അതിൽ നല്ല ആളാണ്. പക്ഷേ അത് ലാസ്റ്റ് നസീർ സാറ് ഫൈറ്റ് ചെയ്തിട്ട് മുഖംമൂടി അയക്കുമ്പോൾ വിൻസെൻ്റാന്ന് മനസ്സിലാകും. ത്രില്ലർ മൂവിയാണ്. പിന്നെ വേറൊരു മൂവിയാണ് ഇരുമ്പഴികൾ. ഇരുമ്പഴികളും ത്രില്ലർ മൂവിയാണ്. ഇരുമ്പഴികളിൽ പിന്നെ ജോസ് പ്രകാശ് ആദ്യം ഒരു സ്വാമിയാന്നല്ല, പിന്നീടല്ല സ്വാമി വില്ലനായിട്ട് മാറുന്നത്. ആദ്യം ഒരു കാഷായ വസ്ത്രം ധരിച്ച ആളെന്നല്ല. പിന്നെ കായൽക്കരിയിൽ എന്ന് പറഞ്ഞ നസീർ സാറിൻ്റെ പടം ത്രില്ലർ മൂവിയാണ്. അതൊരു വീട്ടിൽ കൊലപാതകം നടത്തിയിട്ട് രാഘവനൊരു പഞ്ചപാവ, ജയഭാരതീൻ്റെ അനിയൻ ഉമ്മർ അതിൽ കുറച്ച് വില്ലൻ ടൈപ്പാണ്. അപ്പോൾ എല്ലാവരും ഉമ്മറിനെ സംശയിക്കും കൊലപാതകം ചെയ്ത്. ക്ലൈമാക്സിലാണ് നസീർ സാർ പിടിക്കുന്നത് രാഘവനെയാണ്. അതുവരെ രാഘവൻ ആരും സംശയിക്കുന്നില്ല, ഒരു സാധുവായിട്ട്. പക്ഷേ രാഘവനാണ് കൊലപാതകി. പിന്നെ പട്ടാഭിഷേകത്തിൽ രാഘവൻ തന്നെയാണ് വില്ലൻ. ആദ്യം രാഘവനെ മനസ്സിലാവില്ല, ഭ്രാന്തനാണ് രാഘവൻ. അവസാനം ക്ലൈമാക്സിലാണ് മനസ്സിലാകുന്നത് മുത്തയ്യൻ്റെ അളിയനായിട്ട് രാഘവൻ ഭ്രാന്ത് അഭിനയിച്ചതാണ്, കൊള്ളത്തലവനാണ്. പിന്നെ ആരണ്യ കണ്ട നസീർ സാറിൻ്റെ, അതും ത്രില്ലർ മൂവിയാണ്. ഒരു നസീർ സാർ മരിച്ച്, രണ്ടാമത് വേറെ നസീർ സാർ വരുന്നു, മൂന്നാമത് വേറെ നസീർ സാർ വരുന്നു. അങ്ങനെ നസീർ മൂന്ന് നസീർ, ലാസ്റ്റ് ഏതാണ് ശരിയായ ഒറിജിനൽ നസീർ എന്ന് മനസ്സിലാക്കാൻ കുറേ പ്രയാസം. ക്ലൈമാക്സിലെ മനസ്സിലാവും. അപ്പോൾ ഒരു നസീർ അത് ഒറിജിനൽ നസീറല്ല, മുഖം മൂടിയിട്ട് നസീറിൻ്റെ മുഖം മൂടിയിട്ടിട്ട് വന്ന് വേറൊരാളാണ്, മുഖം മൂടി അയക്കുമ്പോൾ വന്ന് വേറെ ആൾ. പിന്നെ CBIയുടെ ഒരു കുറിപ്പ് മമ്മൂട്ടിൻ്റെ, ഇതെല്ലാം നസീർ സാറിനാണ് ത്രില്ലർ മൂവി ഏറ്റവും കൂടുതലുള്ളത്. അതിന് വേൾഡ് റെക്കോർഡ് നസീർ സാറിന്. മമ്മൂട്ടിക്ക് ഒന്നുണ്ട് CBIയുടെ ഒരു കുറിപ്പ്. അത് അവസാനം കുറേ ആളെ സംശയിച്ച്, ശ്രീനാഥിനെ സംശയിച്ച്, വിജയരാഘവനെ സംശയിച്ച്, ലാസ്റ്റ് ആരെയാണ് പിടിക്കുന്നത് ശ്രീനാഥിനാന്ന് തോന്നുന്നു ലാസ്റ്റ് പിടിക്കുന്നത്, ഓർമ്മ കിട്ടുന്നില്ല. വിജയരാഘവനെ ശ്രീനാഥിനായിട്ടാണ് പിടിക്കുന്നത് ലാസ്റ്റ്. ആദ്യം ജനാർദ്ദനെ സംശയിക്കും, അങ്ങനെ സംശയിച്ച് ലാസ്റ്റ് പിടിക്കുന്നത് വേറെ ആൾ. പിന്നെ അതുപോലെ വേറൊരു പടമാണ് അവനോ അതോ അവളോ, ജയൻ ചേട്ടന്റെ. അതിൽ ഉമ്മറാന്ന് കൊലപാതകിന്ന് മനസ്സിലാകുന്നില്ല. ക്ലൈമാക്സിലാണ് അത് ഉമ്മറാന്നെല്ലാം ചെയ്യുന്നത് മനസ്സിലാകുന്നത്. അതുവരെ ഇങ്ങനെ സസ്പെൻസ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് അതൊരു ത്രില്ലർ മൂവിയാണ്. അടുത്ത നിമിഷം എന്താണ് അടുത്ത നിമിഷം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഒന്നാണ് നസീർ സാറിന്റെ തന്നെ, നസീർ സാറിന് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ നസീർ സാറിന്റെ ഒരു നല്ലൊരു പടം കായൽ കയറിയത്. പിന്നെ നസീർ സത്യം ഭാഷ ഭീകര നിമിഷങ്ങൾ, അതും സസ്പെൻസാണ്. അത് എന്ന് പറഞ്ഞാൽ സത്യനും നാലാൾ ജയിൽ ചാടി വന്നിട്ട് ഒരു കുടുംബത്തിൽ വീട്ടിൽ കയറിയിട്ട് പ്രതികാരം ചെയ്യുന്ന കഥയാണ്. ആ പ്രതികാരം എന്തുകൊണ്ടാണ് പ്രതികാരം ചെയ്യുന്നത് മനസ്സിലാകുന്നില്ല. അവസാനം ക്ലൈമാക്സിൽ മുത്തയ്യനെ കൊല്ലാനാന്ന് വരുന്നത്. പക്ഷേ മുത്തയ്യല്ല വില്ലൻ, ശങ്കരാടിയാണ് വില്ലൻ. അതേപോലെ നസീർ സാറിന്റെ പഞ്ചതന്ത്രം, അതും ത്രില്ലർ മൂവിയാണ്. പഞ്ചതന്ത്രത്തിൽ കുറേ വില്ലന്മാർ ഉമ്മറും മറ്റേ ജോസ് പ്രകാശിലുണ്ടെങ്കിൽ അവസാന നിമിഷത്തിൽ മനസ്സിലായി ശങ്കരാടിയാന്നതിൽ മെയിൻ വില്ലൻ. ആകാംക്ഷയോടെ നിർത്തിയിട്ട് ആരും പ്രതീക്ഷിക്കാത്ത ആൾ പിന്നെ ചിത്രത്തിലേക്ക് ക്ലൈമാക്സിൽ കയറി വരുന്നതിനാണ് ത്രില്ലർ മൂവി എന്ന് പറയുക. മോഹൻലാലിന്റെ ത്രില്ലർ മൂവി, മമ്മൂട്ടിക്കും മോഹൻലാലിനും ത്രില്ലർ മൂവി ഇല്ല, കുറവാണ്. അവർ വില്ലന്മാർ ആദ്യം തന്നെ എല്ലാവർക്കും മനസ്സിലാവും. സിനിമ തുടങ്ങുമ്പോൾ തന്നെ അവരെ എതിരാളി വന്ന് ഭീമ രഘു, സ്ഫടികം ജോർജ്, മോഹൻലാൽ, നരേന്ദ്രപ്രസാദ് ഇതെല്ലാം വന്ന് തുടക്കത്തിൽ തന്നെ വില്ലനായിട്ട് വന്ന് അവരെ പിന്നെ അടിച്ചടിച്ച് പഞ്ചറാക്കുന്നല്ലാണ്ട് ലാസ്റ്റ് ക്ലൈമാക്സിൽ വേറെ ആൾ വരുത്തു അങ്ങനെയൊന്നും മോഹൻലാലും മമ്മൂട്ടിക്കില്ല. മമ്മൂട്ടിന്റെ മോഹൻലാലിന്റെ പടത്തിൽ പടം കാണുമ്പോൾ തന്നെ മനസ്സിലായി ഇയാളാണ് വില്ലൻ. പിന്നെ ആ വില്ലനെ അടിച്ചതിനെ കൊണ്ടെന്ത് കാര്യം? വെറുതെ വില്ലനെ അടിച്ചുകൊണ്ടിരിക്കൽ. ഈ ഒരു അരയര മണിക്കൂർ കൂടുമ്പോൾ ആ വില്ലനായിട്ട് അടി. അങ്ങനെയുള്ള പടമാണ് മമ്മൂട്ടിക്ക് മോഹൻലാലുള്ളൂ. ഓക്കെ.